എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Plus two say or improvement എക്സാമിന്റെ റിസൾട്ട് നേരത്തെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടതാണ്. നിരവധി വിദ്യാർത്ഥികൾ, വിചാരിച്ച മാർക്ക് കിട്ടാതെ പോയ വിദ്യാർത്ഥികളും ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ ഫെയിലായി പോയ നിരവധി വിദ്യാർത്ഥികളും റീവാലുവേഷനായി അപ്ലൈ ചെയ്യുകയും റീവാലുവേഷൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. നിരവധി വിദ്യാർത്ഥികൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു പ്ലസ് ടു മെയിൻ എക്സാമിനൊപ്പം തന്നെ പ്ലസ് വൺ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാമിന്റെ റീവാലുവേഷൻ റിസൾട്ട് പുറത്തു വരണമെന്ന്. പക്ഷേ എന്നാൽ വന്നില്ല. വിദ്യാർത്ഥികൾ ഇനി ചോദിക്കുന്ന സംശയമാണ്, റിസൾട്ട് എന്നായിരിക്കും പുറത്തു വരിക? എന്തായാലും ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one supplementary improvement exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റീവാലുവേഷനായിട്ട് നിരവധി വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചാനലിന്റെ ഒരുപാട് വിദ്യാർത്ഥികൾ കമന്റ് അയച്ചും അല്ലാതെയൊക്കെ പറഞ്ഞൊരു കാര്യത്തിനാണ്, സാർ, പ്ലസ് ടു റിസൾട്ടിന് ഒപ്പം അല്ലെങ്കിൽ അതിന് മുമ്പേ വരുമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. പക്ഷേ ഇന്ന് പ്ലസ് ടു റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. മെയ് മാസം ഇരുപത്തിരണ്ടിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ ഒഫീഷ്യലി പ്രസിദ്ധീകരിച്ചു. ഇന്ന് മെയ് മാസം ഇരുപത്തിനാലായിട്ടും ഇതുവരെയും റീവാലുവേഷൻ റിസൾട്ട് പുറത്തു വന്നില്ല. മോസ്റ്റ് പ്രോബ്ലം പറഞ്ഞാൽ വിദ്യാർത്ഥികൾ എന്നായിരിക്കും റീവാലുവേഷൻ റിസൾട്ട് വരിക എന്ന് ചോദിക്കുമ്പോൾ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, എന്തായാലും അധികം വൈകിച്ചുകൊണ്ട് പോകാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് സാധിക്കില്ല. കാരണം പ്ലസ് ടു പരീക്ഷാഫലം വന്നതുകൊണ്ട് തന്നെ വിത്തിൻ വൺ വീക്സിനകം തന്നെ ഡിഗ്രി ഉൾപ്പെടെയുള്ള അഡ്മിഷൻ നടപടിക്രമങ്ങൾ പൊതു സോറി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അത് കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ ഡിഗ്രി പോലുള്ള അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ പിന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു റിസൾട്ട്, ഈ ഒരു റീവാലുവേഷൻ റിസൾട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിസൾട്ട് വൈകിച്ചുകൊണ്ട് പോകാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ re plus one supplementary improvement എക്സാമിന്റെ റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിലെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ സ്റ്റേ ട്യൂൺ പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. അപ്പോൾ പുതിയ കാണുന്നവരെ നിമിസ്ക്രൈ the founder subscribe for the category. Thank for watching, bye.